റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് പ്രസിഡന്റായി ജിതിൻ കൊല്ലംകുടിയും സെക്രട്ടറിയായി അഖിൽ വിശ്വനാഥനും ട്രഷററായി ജോസുകുട്ടി പുത്തുമൂട്ടിലും ചുമതലയേറ്റു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രോജക്ടുകളുടെ ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് ഞായറാഴ്ച കട്ടപ്പന കല്ലറയ്ക്കൽ റെസിഡൻസിയിൽ വെച്ച് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് റോട്ടറി വർഷത്തിൽ റൊട്ടേറിയൻ ജോസ് മാത്യു ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായും റൊട്ടേറിയൻ പ്രിൻസ് ചെറിയാൻ ജിജി ആർ ആയും തിരഞ്ഞെടുക്കപ്പെട്ടു. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ഈ വർഷത്തെ സിഗ്നേച്ചർ തീമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് തോട്ട്സ് എന്നതാണ്.
വർഷത്തെ റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിൻ്റെ ഇൻസ്റ്റലേഷൻ ജൂലൈ ഏഴാം തീയതി നടക്കുകയാണ്. കട്ടപ്പനയിലെ കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞൊരു വർഷം ആ, വിവിധങ്ങളായ പ്രൊജക്റ്റുകൾ, ഏകദേശം നൂറോളം പ്രൊജക്റ്റുകൾ, ആ, ഏകദേശം പത്ത് ലക്ഷയോ പത്ത് ലക്ഷം രൂപയോടധികമുള്ള പ്രൊജക്റ്റുകൾ കട്ടപ്പനയിൽ തന്നെ നമ്മൾ നടത്തുകയുണ്ടായി. ആ, അതിലുപരിയായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, ഈ വർഷത്തെ ഞങ്ങളുടെ സിഗ്നേച്ചർ പ്രൊജക്റ്റ് എന്ന പോലെ ഞങ്ങൾ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്, കഴിഞ്ഞ വർഷം ആ, ശ്രീ വിജി ജോസഫിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച് ഈ കാലഘട്ടത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ വിവിധങ്ങളായ പ്രൊജക്റ്റ് ഞങ്ങൾക്ക് ഈ ഈ വർഷം ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ, ആ ഇതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
നല്ല ചിന്തകളിൽ നിന്നും ഉയർന്നു വരുന്ന ആശയങ്ങളിലൂടെ നന്മയുടെ വസന്തകാലം സൃഷ്ടിക്കുവാൻ വിവിധങ്ങളായ പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സിഗ്നേച്ചർ പ്രോജക്ട്, ഒരു കോടി രൂപയുടെ സ്നേഹമന്ദിരം, sustainable care project, school college തലത്തിൽ വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനായി വിവിധ പദ്ധതികൾ, സ്കൂളുകളിൽ ഇന്ററാക്ട് ക്ലബ് രൂപീകരണം, കോളേജുകളിൽ റൊട്രാക്ട് ക്ലബ് രൂപീകരണം, Pure Living health and hygiene awareness programme, R Y L A leadership awards, വ്യക്തിത്വ നേതൃത്വ വികസന camp, C P R training programme, traffic awareness programme, quiz മത്സരങ്ങൾ, artificial intelligence seminar, robotic workshop, നവമാധ്യമ മത്സരങ്ങൾ, പരിസ്ഥിതി സൗഹൃദ പ്രോഗ്രാംസ്, ജനാധിപത്യവും ഇന്ത്യൻ ജുഡീഷ്യറിയും സിമ്പോസിയം, കഥകൾ, വായനാ പരിപോഷ പരിപാടി, ആർട്ട് ക്യാമ്പ്, സാമൂഹിക മാറ്റങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൈറേഞ്ചിന്റെ സാമൂഹിക മണ്ഡലത്തിൽ ചെയ്യുന്ന വിവിധ പദ്ധതികൾ, Rain International Film Festival, High Range tourism conclave, medical ക്യാമ്പുകൾ, സി പി ആർ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, അംഗനവാടി സപ്പോർട്ട് പ്രോഗ്രാം, ജലം ജലസംരക്ഷണ അവയർനെസ് പ്രോഗ്രാം, നാളെ പ്രകൃതി സംരക്ഷണ പരിപാടി, Pure Living health and hygiene awareness programme തുടങ്ങി നിരവധി പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളായ Rotarian Jithin Kollamkudi, Rotarian Akhil Viswanathan, Rotarian Josekutty Poovathummoottil, Rotarian Jose Mathew, Rotarian P M James, Rotarian Shinu John, Rotarian Sajidas Mohan, Rotarian Kiran George എന്നിവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം.
ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.